അതിൽ ഒരാളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോവാണ്. ഏ? ഈ കൂട്ടത്തില് ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ളൊരു ആളാന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നമുക്ക് ലാളിക്കാനും സ്നേഹിക്കാനും ഒക്കെ തോന്നുന്ന മലയാളത്തിന്റെ സ്വന്തം മഹിമ നമ്പ്യാർ. Let's put your hands together for Mahima Nambiar.
Please give it up for Mahima Nambiar. Yes, Mahima, welcome. ട്രിവാൻഡ്രത്ത് ഇത് ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ ഹലോ ട്രിവാൻഡ്രം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. സുഖല്ലേ? അടിപൊളിയല്ലേ? യെസ്, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ട്രിവാൻഡ്രത്ത് എൻ്റെ സെക്കൻഡ് ടൈം ആണ്. കാരണം ആർ ഡി എക്സിന്റെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്ത് പ്രൊമോഷൻ മാത്രമല്ല, കുറച്ച് പോർഷൻസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
Promotion വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഷൂട്ടിന്റെ ഭാഗമായിട്ട്. Okay.
അപ്പോൾ this is my second time here. R D എക്സിന്റെ പ്രൊമോഷൻ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. I am very happy that ജയഗണേഷിന്റെ പ്രൊമോഷന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിലും സന്തോഷം. Thank you Lulu for having us here. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നതിന് thank you. ജയഗണേഷിന്റെ ഇപ്പോൾ ടീസറും ഒരു സോങ്ങും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആർ ഡി എക്സിന് ശേഷം എനിക്ക് റിലീസ് ആവാൻ പോകുന്ന സിനിമയാണ് ജയഗണേഷ്. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രഞ്ജിത്ത് സാറാണ്, രഞ്ജിത്ത് ശങ്കർ, വെരി സെൻസിബിൾ ഡയറക്ടർ. ഇതിലൊരു സ്പെഷ്യലി ഏബിൾഡ് ആയ ഒരു പേഴ്സൻ്റെ ക്യാരക്ടറാണ് ഉണ്ണി ചെയ്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായി ഉണ്ണി ചെയ്തിട്ടുണ്ട്. ആൻഡ് നന്ദു ചേട്ടൻ, ആ, അശോകൻ ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് ജോമോൾ ഒരു ഒരു വലിയൊരു ബ്രേക്കിന് ശേഷമാണ് മാം ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഈ സിനിമയിൽ കിട്ടി. ആം, ആ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഫാമിലി ഓഡിയൻസിനായാലും എല്ലാവർക്കും ഒരുപോലെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും ജയഗണേഷ്. ഏപ്രിൽ ലെവൻത്തിന് റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
എനിക്കൊരു കാര്യം ആക്ച്വലി ചോദിക്കാനുണ്ട്. ഞാൻ കുറച്ച് തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ
മഹിമയുടെ യഥാർത്ഥ പേര് മഹിമ എന്നാണോ?
എന്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ്.
ഗോപിക. പാലാട്ട്
ഒരു വലിയ പേരാണ് ഗോപിക. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക.
പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക. ആ, അങ്ങനെ ഒരു പേര് കൂടി കുട്ടിക്കുണ്ട്.
ഇത് ഭയങ്കര കനവുള്ളൊരു പേരാണല്ലോ.
ആ, കുറച്ച് കാലം കൂടിയ
ഈ
ഞാൻ തന്നെ
പേര്.
പേര് പറയാൻ ജിമ്മി പോണല്ലോ.
ഇല്ല, ഞാൻ തന്നെ മറന്നുപോയി. എന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആൾക്കാർ ഈ പേര്, എന്റെ ഫ്രണ്ട്സൊക്കെ ഈ പേര് വിളിച്ചിട്ടുള്ളത്, ഗോപിക, അല്ലെങ്കിൽ എന്നെ ഗോപി എന്നൊക്കെ വിളിക്കും എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ. പിന്നെ ഞാനും ഈ പേര് മറന്നുപോയി. ഞാൻ ആദ്യമായിട്ട് തമിഴ് സിനിമ ചെയ്യുമ്പോഴാണ് എന്റെ പേര് മഹിമ എന്ന് മാറ്റുക. അതിനുശേഷം ഇപ്പൊ എന്റെ അടുത്ത് ആരെങ്കിലും പേര് വെച്ചാൽ കുറച്ചു നേരം ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ എന്ത് പറയണോ?
ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ?
Yes, yes, എനിക്ക് തോന്നുന്നു ആ, മഹിമ കാസർഗോഡ് ആ, അല്ലേ?
അതെ,
ആണ്. എനിക്ക് തോന്നുന്നു
അതെ,
അങ്ങേ അറ്റം,
അതെ,
പുള്ളിക്കാരി ശരിക്കും
ഇങ്ങേ അറ്റം.
ഇങ്ങേ അറ്റത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഭാഷയുടെ പേരിൽ, സ്ലാങ്ങിന്റെ പേരിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് ജില്ലക്കാരാണ്.
ട്രൂ.
ഒന്ന് കാസർഗോഡ്, ഒന്ന് തിരുവനന്തപുരം, അല്ലെ?
ഒന്ന് തിരുവനന്തപുരവും.
പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട്.
പക്ഷെ നമുക്കൊന്ന് പറയിപ്പിച്ച് നോക്കിയാലോ?
മഹിമ എന്തെങ്കിലും കടുകട്ടി കാസർഗോഡ് ഭാഷയിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ?
എന്താ പറയണ്ടേ? എന്തിനെ പറ്റി?
എന്തെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത്രയും ടഫായിട്ട് എന്തെങ്കിലും.
അതെ, ടിപ്പിക്കൽ ടിപ്പിക്കൽ കാസർഗോഡൻ സ്ലാങ് ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
മോന്തിയാവാൻ പോകുന്നുണ്ടാവേ നിങ്ങളെ വെയിച്ചാ.
എന്തോന്ന്?
മോന്തിയാവാൻ പോകുന്നുണ്ടേ നിങ്ങളെ വെയിച്ചാന്ന് കേട്ടെ.
എന്ന് വെച്ചാ?
വൈകുന്നേരം രാത്രിയാവാൻ പോവാണ്, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോന്ന്.
അങ്ങനെ പറ.
ഓക്കെ, നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കടക്കാം.
നമുക്കൊന്നും മനസ്സിലാവാൻ പോണില്ല.
യെസ്, അടിപൊളി, സൂപ്പർ,
വീട്ടിലപ്പോ ഇപ്പോഴും കാസർഗോഡ് ഭാഷയാണോ സംസാരിക്കുന്നത്?
അല്ല, എന്റെ എൻ- ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന ഒരു അവിയൽ പരിവാ. കാരണം എന്റെ അമ്മ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ആഹാ.
ആ, എന്റെ അമ്മ നീലേശ്വരാണ്. അപ്പൊ കാവ്യമാധവനൊക്കെ സംസാരിക്കുന്ന അതാണ്.
ഓക്കെ, അതെ അതെ.
പിന്നെ എന്റെ ഫാദർ കണ്ണൂരാണ്.
ആ, അപ്പൊ എല്ലാ ജില്ലയും ഉണ്ട്, മൊത്തത്തിലൊരു മിക്സ് ആണ്.
ഞങ്ങളിപ്പോ സെറ്റിൽഡ് കാസർഗോഡാണ്. അതെ, എല്ലാം കൂടെ മിക്സ് ആയ ഒരു അവിയൽ പരുവ.
Amazing amazing. ഞങ്ങളൊക്കെ വിചാരിക്കായിരുന്നു ആക്ച്വലി ഈ ഒരു മൂവി കാണാൻ ഒരു സൂപ്പർ ഹീറോ മൂവി ആണെന്നൊക്കെ ആലോചിക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഉണ്ണിമുകുന്ദൻ സ്പൈഡർമാൻ ആണെങ്കിൽ ഇത് മേരി ജെയിൻ ആണ് <laughs> super hero.
ഞാൻ Wonder woman.
Wonder woman. അങ്ങനെ ഒരു സൂപ്പർ ഹീറോ കഥാപാത്രം, ഫീമെയിൽ കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ടോ?
Wonder Woman. Okay,
ആരെങ്കിലും വിളിക്കട്ടെ, ആരെങ്കിലും വിളിക്കണം, എന്നാ ഞാൻ ചെയ്യും.
ആരെങ്കിലൊക്കെ വിളിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യുന്നു.
yes yes. ഒരു കാര്യമുണ്ട്, നമുക്കൊരു പാട്ട് കേൾക്കാനുണ്ട് ആക്ച്വലി.
യെസ്,
ആ പാട്ട് കേൾക്കുമ്പോൾ ആക്ച്വലി മഹിമ ഇവിടെ നിൽക്കട്ടെ, വെറുതെ നിൽക്കണ്ട, ഡാൻസ് ചെയ്യട്ടെ അല്ലേ?
അതെ, യെസ്, ചെയ്യട്ടെ. അതാണ് അതാണ് ഉദ്ദേശം. ഏ മഹിമ ഇങ്ങോട്ട് വന്നിട്ട് മഹിമേനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ നമുക്ക് പോവാൻ പറ്റുമോ?
ആ, കുറച്ച് സ്റ്റെപ്സ് ഒക്കെ കണ്ട് നമുക്ക്
പറ്റുമോ?
എന്റെ കൂടെ ആരെങ്കിലും ഡാൻസ് കളിക്കാൻ വായോ?
ട്രൈ.
അതെ, ഇതൊരു കിടിലൻ ഓപ്പർച്യൂണിറ്റി ആണ് മഹിമയുടെ കൂടെ സ്റ്റേജിൽ ഡാൻസ് കളിക്കാൻ.
വായോ. ആര്?